സോണിയാഗാന്ധിയുടെ മണ്ഡലമായ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നും Kochi യിലെത്തിയ ഭാര്യയെയും മകളെയും കാണാനില്ലെന്ന് കാട്ടി ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും എറണാകുളം നോർത്ത് പോലീസ് ഈ പരാതിയിന്മേൽ നടപടിയെടുക്കുന്നില്ല എന്നാണ് ഭർത്താവായ സോനുവിൻ്റെ ആരോപണം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ നിന്നും കേരളത്തിൽ ഭർത്താവിനൊപ്പം താമസിക്കാൻ വന്ന റോഷ്നി ഇരുപത്തിയാറ് വയസ്സ്, മകൾ അനന്യ അഞ്ച് വയസ്സ് എന്നിവരെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഒൻപത് മുതലാണ് കാണാതായത്. KOCHI കലൂർ ജേർണലിസ്റ്റ് കോളനിയിൽ വീട്ട് നമ്പർ ഇരുപത്തിനാല് ഭർത്താവ് സോനുവിനൊപ്പം താമസിച്ചു വരികയായിരുന്നു അനന്യയും ഒപ്പം അമ്മ റോഷ്നിയും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പുറത്തുപോയ ഭർത്താവ് വൈകുന്നേരം തിരികെ വന്നപ്പോൾ ഭാര്യയും മകളും വീട്ടിലുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് സോനു അടുത്തുള്ള എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സോനു പരാതി നൽകിയ ഡേറ്റ് പത്ത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിനാണ്. ഇതേ തുടർന്ന് സോനുവിൻ്റെ പരാതിയെ തുടർന്ന് ഭാര്യയെയും മകളെയും കാണാനില്ല എന്ന പരാതിയെ തുടർന്ന് നോർത്ത് പോലീസ് കേസെടുത്തു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. ക്രൈം നമ്പർ നാനൂറ്റി മുപ്പത്തിയാറ് ബാർ രണ്ടായിരത്തി പത്തൊൻപത് എന്ന പേരിലാണ് കേസ് എടുത്തിട്ടുള്ളത്. കാണാതായ റോഷ്നിയെയും മകൾ അനന്യയെയും കണ്ടുപിടിക്കാൻ ഏത് തരത്തിലുള്ള അന്വേഷണവും ഇതുവരെ നോർത്ത് പോലീസ് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ സോനു ആരോപിക്കുന്നത്. താൻ നിരന്തരം പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുകയാണ്. എന്നാൽ ഈ രജിസ്റ്റർ ചെയ്ത കേസിന് മേൽ യാതൊരു തരത്തിലുള്ള തുടർ നടപടികളും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ് ഇപ്പോൾ സോനു പരാതിപ്പെടുന്നത്. നിരന്തരം പോലീസ് സ്റ്റേഷനിൽ വരുന്ന തന്നെ നിരുത്സാഹപ്പെടുത്തി തിരികെ അയക്കുകയാണ് നോർത്ത് പോലീസ് ചെയ്യുന്നതെന്നും ഇപ്പോൾ സോനു പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പരാതി പൊതുജന ശ്രദ്ധയിലേക്ക് വരാൻ വേണ്ടി സോനു പല മാർഗങ്ങളും നോക്കു നോക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കാണാതായ മകളെയും അടക്കമുള്ളവരുടെ ഫോട്ടോ വാട്സാപ്പ് വഴി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സോനുവിൻ്റെ വിലാസം ഇതാണ്. മുപ്പത് വയസ്സുണ്ട് സോനുവിന്. സുരേഷ് എന്നാണ് സോനുവിൻ്റെ അച്ഛൻ്റെ പേര്. കഞ്ചിഖേഡ വില്ലേജിലാണ് അദ്ദേഹം താമസിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് സോമഡ, സരേരി, റായ്ബറേലി, യു പി എന്നാണ് സോനുവിൻ്റെ മുഴുവൻ വിലാസം. എവിടെയാണ്, എവിടെ വെച്ചാണ് തൻ തൻ്റെ ഭാര്യയെയും എങ്ങോട്ടാണ് തൻ്റെ ഭാര്യയും മകളും പോയത് എന്ന് സോനുവിന് ഇപ്പോഴും അറിയില്ല. പ്രബുദ്ധ കേരളത്തിൽ ഇത്തരമൊരു മിസ്സിംഗ് നടക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. താൻ ഉച്ചയ്ക്ക് പോയി വൈകിട്ട് മടങ്ങുമ്പോഴേക്കും ഭാര്യയും കുഞ്ഞുമില്ല, ഇവർ എവിടെ പോയി എന്നുള്ളതാണ് സോനുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു പരാതി. ഈ പരാതിയിൽ അല്ലെങ്കിൽ ഈ ഒരു ആവലാതിയിൽ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കാത്തത് തന്നെ ഏറെ നിരാശപ്പെടുത്തുന്നുണ്ട് എന്നാണ് സോനു പരാതിപ്പെടുന്നത്. പോലീസ് ഒരു കാരണവശാലും തൻ്റെ പരാതിയിൽ നിലപാടുകൾ സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, തന്നെ പരമാവധി ഈ കേസിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരമൊരു പരാതിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ തക്ക വിധമുള്ള നിലപാടുകളാണ് പോലീസ് കൈക്കൊള്ളുന്നതെന്നും സോനു പരാതിപ്പെടുന്നു.